നമസ്കാരം. hariyanaയിൽ തുടർച്ചയായ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുന്നതായി ഉറപ്പിച്ച് bjp നേതാവ് ഷെഹ്സാദ് പൂനാവാല. പാർട്ടിയുടെ പ്രവർത്തനത്തിന് ശക്തമായ പിന്തുണയാണ് വോട്ടെണ്ണലിൽ സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫലങ്ങൾ എന്തു തന്നെയായാലും ഇത് ഇ വി എമ്മിന്റെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഇന്ത്യയുടെയും ജനാധിപത്യ പാരമ്പര്യത്തിന്റെയും വിജയമാണെന്ന് വ്യക്തമാണ്. എക്സിറ്റ് പോളുകൾ കണ്ടാഘോഷിച്ചവർ കൃത്യമായി പോളുകൾ കണ്ട് ഇ എമ്മിനെ കുറ്റം പറയില്ലെന്ന് കരുതുന്നതായി അദ്ദേഹം പറഞ്ഞു. കൂടാതെ hariyanaയിൽ തങ്ങളുടെ സർക്കാർ രണ്ട് തവണ രൂപീകരിച്ചു, ഇപ്പോൾ മൂന്നാമതും രൂപീകരിക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടിടത്തും bjp വ്യക്തമായ ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു. ഇത് bjpയുടെ പ്രവർത്തനത്തിൽ ആളുകൾ എങ്ങനെ വിശ്വാസം പ്രകടിപ്പിച്ചുവെന്ന് കാണിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പൂനാവാലയ്ക്ക് പുറമെ അന്തിമഫലം bjpക്ക് അനുകൂലമാകുമെന്ന് hariyana മുഖ്യമന്ത്രി നായബ് സൈനിയും ഉറച്ചു പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി hariyanaയുടെ വികസനത്തിനായി bjp വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി സത്യസന്ധതയോടെ bjp പ്രവർത്തിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ hariyanaയുടെ വികസനത്തിനായി തങ്ങളുടെ സർക്കാർ തുടർന്നും പ്രവർത്തിക്കുമെന്നും hariyanaയിൽ bjp സർക്കാർ മൂന്നാം തവണയും രൂപീകരിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇതിനു പുറമെ bjp സത്യസന്ധതയോടെ പ്രവർത്തിച്ചപ്പോൾ congress ഒരുപാട് അഴിമതി നടത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്തു തന്നെയായാലും വിജയം bjpക്ക് ഉറപ്പാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.